മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അധ്യാപകരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ചാണ്. ഇന്ന് ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഐക്യരാഷ്ട്രസഭ ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. മദ്യം, മയക്കമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല കുട്ടികളും അകപ്പെടുന്നു. ലഹരി ഉപയോഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൂട്ടുകാരെ, ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടരുത്. ഞാൻ തെറ്റ് ചെയ്യുകയില്ലെന്ന് ശപഥം ചെയ്താൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർക്കുക. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക. കുട്ടികൾ ലഹരി കയങ്ങളിലേക്ക് വീഴാതിരിക്കാൻ മുതിർന്നവർ മാതൃകയാവട്ടെ. നന്ദി, നമസ്കാരം.
ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സമൂഹത്തെയും വ്യക്തിയും ഒരുപോലെയാണ് ബാധിക്കുന്നത്. ആഘോഷവും ആനന്ദവുമായി തുടങ്ങുന്ന ലഹരിയാണ് പിന്നീട് ജീവിതത്തെ നശിപ്പിക്കുന്നത്. മദ്യപാനം, പുകവലി, കഞ്ചാവ്, മൊബൈൽ ഫോണുകൾ, ഇന്റർനെറ്റ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം പുതുതലമുറ കൂട്ടുചേരാൻ പോലും മറന്ന് അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കൂട്ടുകെട്ടും അവരെ ലഹരിയുടെ പ്രയോഗത്തിലേക്കാണ് ആനയിക്കുന്നത്.
ആരാ?
സെബിനല്ലേ? ഞാൻ ആദർശ്. എൻ്റെ കൂടെ രണ്ട് മിനിറ്റ് ഒന്ന് വരുമോ?
അതിനെന്താ, വരൂ.
നീ നിൻ്റെ ഫ്രണ്ട് ജോബിനെ ഓർക്കുന്നുണ്ടോ? അവന് സ്റ്റഫൊക്കെ കൊടുത്തിരുന്ന ഞാനാണ്. അവൻ നിൻ്റെ ഫ്രണ്ടല്ലേ? നിനക്ക് ഇതിൽ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ.
ചീപ്പ് റേറ്റ് സാധനം കയ്യിൽ തരാം.
നോക്കൂ ആദർശേ, നിന്നെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ചേട്ടനെ ഓർമ്മ വരുന്നത്, എൻ്റെ സ്വന്തം ചേട്ടൻ. എന്നെ നിന്റെ അനിയനെ കണ്ടുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാമോ?
എടാ, നിൻ്റെ ഈ ലുക്ക് കണ്ടപ്പം ഞാൻ വിചാരിച്ചു നീ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന്.
എന്നെപ്പോലെ ലുക്കുള്ള എല്ലാവരും ചീത്തയാണെന്ന് തന്നോടാരാ പറഞ്ഞു? ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്, അത്യാവശ്യം പാട്ടും പാടും. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന കഴിവുകളെല്ലാം ഉള്ള ഒരാളാണ് ഞാൻ. പറഞ്ഞല്ലോ, ഞാൻ ഡാൻസ്, പാട്ട്, ഫുട്ബോള്, അച്ഛൻ, അമ്മ, കുടുംബം, ഇതെല്ലാമാണ് എൻ്റെ ലഹരി. അതിനിടയിൽ എനിക്കിങ്ങനെ ലഹരിയുടെ ആവശ്യമേ ഇല്ല.
Pledge for Anti-Drugs Day. I pledge to lead a drug-free life. I want to be healthy and happy. I will say no to alcohol. I will say no to tobacco. I will say no to illegal drugs. I will help my friends say no. I pledge to stand up for what I know is right. Thank you.
ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സമൂഹത്തെയും വ്യക്തിയെയും ഒരുപോലെ ബാധിക്കുന്നു. ആഘോഷവും ആനന്ദവുമായി തുടങ്ങുന്ന ലഹരിയാണ് പിന്നീട് ജീവിതത്തെ നശിപ്പിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് എന്നീ എണ്ണിയാലൊടുങ്ങാത്ത ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം പുതുതലമുറ പരസ്പരം കൂടിച്ചേരാൻ പോലും മറന്നു പോകുന്നു. അവരുടെ സ്വകാര്യ ലോകത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. തെറ്റായ കൂട്ടുകെട്ടും ലഹരിയുടെ ഉപയോഗത്തിലേക്ക് അവരെ ആനയിക്കുന്നു.
കുഞ്ഞുങ്ങൾ ലഹരിയുടെ ഉപയോഗം പൂർണ്ണമായും തുടച്ചു നീക്കണമെന്ന ആഹ്വാനവുമായി ഞാൻ ഇന്നിവിടെ ഒരു മോണാക്ട് അവതരിപ്പിക്കാൻ പോവുകയാണ്. മാളു, മാളു, നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? അമ്മേ, ഈയിടെയായി സ്കൂളൊക്കെ അവധിയാ, ടീച്ചേഴ്സിനൊക്കെ ട്രെയിനിങ്ങും മറ്റുമൊക്കെയാ. ഇത് തന്നെയല്ലേ നീ രണ്ടു ദിവസം മുൻപ് പറഞ്ഞത്? ഞാൻ പറയുന്നത് സത്യമാണമ്മേ, മിക്ക കുട്ടികളും സ്കൂളിൽ വരാറില്ല. ഇവൾ അറിയാതെ ഞാൻ ഇന്നൊന്ന് സ്കൂളിൽ പോയി നോക്കട്ടെ.
മാളവിന്റെ അമ്മയല്ലേ? അതെ ടീച്ചർ. അമ്മയെ കൊണ്ടുവന്നാലേ ഞാൻ ക്ലാസ്സിൽ കയറ്റുള്ളെന്ന് അവളോട് പറഞ്ഞായിരുന്നല്ലോ. എന്തേ വരാതിരുന്നത്? അവൾ ഇതൊന്നും ഞങ്ങളോട് പറയാറേ ഇല്ല. ഈയിടെയായി അവൾക്ക് സ്കൂളിൽ വരണമെന്ന ഒരു ചിന്ത പോലുമില്ല. അവളെപ്പറ്റി അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. കുറച്ചു നാളായി ഞങ്ങളുടെ സ്കൂളിൽ ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അവളുടെ ഒപ്പം മാളുവുമുണ്ട്. ഇത് പറയാനാണ് ഞാൻ നിങ്ങളോട് ഇവിടെ വരാൻ ആവശ്യപ്പെട്ടത്. നിങ്ങൾ വിഷമിക്കേണ്ട, അവളെ വഴക്കു പറയാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. മോളെ, മോളെ, വാതിൽ തുറക്ക്. അമ്മ എവിടെ പോയിരുന്നു? ഞാൻ നിന്റെ സ്കൂളിൽ വരെ ഒന്ന് പോയതാ ടീച്ചറെ കാണാൻ. അയ്യോ, സ്കൂളിലോ? ടീച്ചർ ഉണ്ടായിരുന്നോ? സത്യം പറയടി, എവിടുന്നാ നിനക്ക് ഈ ലഹരി വസ്തുക്കളൊക്കെ കിട്ടുന്നത്? എവിടെന്നാ നിനക്ക് ഇതൊക്കെ വാങ്ങാൻ പണം കിട്ടുന്നത്? ആരാ നിന്നെ ഇതൊക്കെ ഉപയോഗിക്കാൻ പഠിപ്പിച്ചത്? ഞാൻ സത്യം പറയാം അമ്മേ. ആദ്യം അച്ഛന്റെ പോക്കറ്റിൽ നിന്നും അമ്മയുടെ പേഴ്സിൽ നിന്നും ഞാൻ കാശെടുത്തു. പിന്നെ ഞാൻ എന്റെ കൊലുസ് വിറ്റു. എത്ര കഷ്ടപ്പെട്ടാടി നിന്നെ ഞങ്ങൾ വളർത്തിയത്. നിന്നെ പൊന്നു പോലെ വളർത്തിയതിന് നീ ഞങ്ങൾക്ക് തരുന്ന സമ്മാനമാണോ വരാൻ പോകുന്ന അസുഖവും ചീത്തപ്പേരും? ഇല്ല അമ്മേ, ഞാൻ ഇനി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല. നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇനി എന്നും സ്കൂളിൽ പോകും. ഓ, ദൈവം ഞങ്ങളുടെ പൊന്നുമോളെ തിരിച്ചു തന്നു. നമ്മളുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇന്ന് എത്രമാത്രം ആശകളാണ്, കുഞ്ഞുങ്ങളെ പറ്റിയുള്ള സ്വപ്നങ്ങളാണ് നഷ്ടപ്പെടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ ആശകളും സ്വപ്നങ്ങളും നഷ്ടപ്പെടുത്താതെ ലഹരി വസ്തുക്കൾക്കും മയക്കുമരുന്നിനും ഒന്നും അടിമയായി പോകാതെ അവർക്കായി മുൻപോട്ട് വരിക. നന്ദി, നമസ്കാരം.
ചേച്ചി, ആ ഈ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്ന് പറഞ്ഞ എന്താ? രാവിലെ വാർത്തയിലൊക്കെ കണ്ടായിരുന്നല്ലോ.
സമൂഹത്തിലെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നത്. ആ ദിനത്തിൽ നമ്മൾ യുവതലമുറയെ ബോധവൽക്കരിക്കും, നമ്മുടെ ജീവിതത്തിൽ അത് ഭാഗമാകാൻ നമ്മൾ പ്രതിജ്ഞ ചെയ്യും. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും. അങ്ങനെ ലഹരിക്കെതിരെയുള്ളൊരു ദിനാചരണമാണ് ഈ ദിവസം നമ്മൾ ആചരിക്കുന്നത്.
ചേച്ചി, ലഹരി ഉപയോഗിച്ചാ എന്താ ഇത്ര കുഴപ്പം?
ലഹരി ഉപയോഗിക്കുന്ന മൂലം ക്യാൻസർ, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ, പിന്നെ നമ്മുടെ ബുദ്ധിയെ ബാധിക്കും, പിന്നെ നമ്മുടെ സമൂഹത്തെ തന്നെ ഇത് ഇല്ലാതാക്കും. ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ ഈ ലഹരി വലിച്ചിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുക, നമുക്ക് ഈ സാധനം കിട്ടിയില്ല നമ്മളെല്ലാവരും ഉപദ്രവിക്കും അല്ലെ? ഇതിനൊരു അഡിക്റ്റ് ആയി പോയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ സമൂഹത്തിനും നാടിനും എല്ലാത്തിനും ദോഷകരമാണ്.
ചേച്ചി, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ചിലരൊക്കെ ഇരുന്ന് ഈ പുക വലിക്കുന്നത്. അവര് നല്ല സുഖിച്ചിരുന്നാ പുക വലിക്കുന്നത്. അതിനെന്താ ഇത്ര കുഴപ്പം? അവർക്ക് മാത്രം ഇതിന് കുഴപ്പമില്ലേ?
മോനെ, അത് നമ്മള് അവർക്കൊരു താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രം അവരത് വലിക്കുന്നത്, ഒരു കുറച്ചു നേരത്തേക്ക്. അത് കഴിയുമ്പോ അവരുടെ കുറച്ചു നാൾ കഴിയുമ്പോഴായിരിക്കും അവർക്കത് ഒരു വലിയൊരു ഭീകരമായിട്ട് അവരുടെ ഹെൽത്തിനെ അത് ബാധിക്കുന്നത്.
ഞാനാണെങ്കിൽ ഇതൊരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിക്കോട്ടെ. നല്ല സുഖമായിരിക്കുമല്ലോ അല്ലേ?
മോനെ, നീ അച്ഛന്റെ കൂടെ കടയിൽ പോകുമ്പോ ഫസ്റ്റ് നീ പറഞ്ഞെന്താ, എനിക്കൊരു മുട്ടായി വേണമെന്ന് അല്ലേ? ആ ചോക്ലേറ്റ് നീ അടുത്ത പ്രാവശ്യം അച്ഛൻ്റെ കൂടെ പോയപ്പോ നീ എന്താ പറഞ്ഞു, എനിക്ക് ആ ചോക്ലേറ്റ് വാങ്ങിച്ചു തരുമോ അച്ഛാ? അപ്പൊ എന്ത് ചെയ്തു, അച്ഛൻ അത് വാങ്ങിച്ചു തന്നു. നിനക്കപ്പൊ വീണ്ടും വീണ്ടും പോകുമ്പോ നീ എന്താ പറയുക, എനിക്ക് അത് വേണം. അപ്പൊ നീ എന്തായി, ചോക്ലേറ്റിന് അഡിക്റ്റ് ആയി. നീ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനാണ് ഇത് പോകുന്നതെങ്കിലും ഇത് നീ എത്ര വേണ്ടെന്ന് വെച്ചാലും നീ ഒന്നും കൂടെ പോയി അത് വലിക്കും, അല്ലെങ്കിൽ അത് ഉപയോഗിക്കും. അങ്ങനെ ഇത് നമ്മൾ ഒറ്റ പ്രാവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ചെയ്യുന്നത് വെച്ചിട്ടാണ് ഈ യുവതലമുറ മൊത്തം ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത്.
മയക്കുമരുന്നിനൊക്കെ അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ?
നീ എന്റെ അടുത്ത് ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്നോ, ഞാൻ ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് എന്താ പറ്റുകയെന്ന്? ഇവരിങ്ങനെ ഫസ്റ്റ് ഇതിങ്ങനെ ആദ്യം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങും, പിന്നെ ഇവർക്ക് ഇതില്ലാതെ പറ്റാതെ വരും എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേന് ഇവർ ഭയങ്കരമായിട്ടും വയലന്റ് ആവും. ഇപ്പൊ അവർക്ക് പൈസ ഇല്ലല്ലോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോ ഇവർക്കിത് മുടങ്ങൂലോ. അപ്പൊ ഇവർക്കിത് ഭയങ്കരമായിട്ട് ഇവർ വയലന്റ് ആവും. എന്ത് വേണമെങ്കിലും ഇവർ ചെയ്യും, മോഷണ ശ്രമമോ കൊലപാതകമോ അതിനുവേണ്ടി എന്തും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവരെ എത്തിക്കും ഈ മരുന്ന്. അപ്പൊ ഇതിനി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്കിനി ആകെ ചെയ്യാൻ പറ്റുന്നത് ഡി അഡിക്ഷൻ സെന്റർ പോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ട് ഇവരെ ആക്കുക. അങ്ങനെ അവർക്ക് ചികിത്സ കിട്ടി രക്ഷപ്പെടാൻ പറ്റും. അല്ല,
മയക്കുമരുന്നും ലഹരിയെല്ലാം ഉപയോഗിക്കുന്ന കുറ്റകരമല്ലേ?
ഇത് ഉപയോഗിക്കുന്ന മാത്രമല്ല, ഇത് പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാണ്. നീ ഇപ്പൊ ഒരു സിനിമയോ അല്ലെങ്കിൽ സിനിമ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇനി ഒരു പൊതു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും അവിടെ എല്ലാം കാണിക്കും നോ സ്മോക്കിംഗ് അങ്ങനെല്ലാം പറഞ്ഞൊരു ഇത് കാണിക്കത്തില്ല. അതെന്താ അത് ഉദ്ദേശിക്കുന്നത്? അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അതിനുവേണ്ടിയുള്ള അവയർനെസ് സിഗ്നലാണത്. ഇപ്പൊ നീ ആ സിനിമ തുടങ്ങുമ്പോഴത്തേക്കിനും ഒരു ഒരു ചേച്ചിയുടെ തൊണ്ടയൊക്കെ ഇങ്ങനെ വികൃതമായിട്ടൊരു ക്യാൻസർ ഒക്കെ വന്നിരിക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ? അതൊക്കെ എന്താ? അതൊക്കെ ലഹരി മൂലമുള്ളതാ. നീ ആ സിനിമയിലെ ഒരു പരസ്യം ഓർക്കുന്നില്ലേ? ആരാണ്?
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ നിന്ന് ആ പൈസയല്ലേ?
ഓ, നിനക്ക് ഞാൻ ഇത്രയും പറഞ്ഞ ലഹരിയെ കുറിച്ചും അതിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ കുറിച്ച് നിനക്ക് പറഞ്ഞു തന്നു. അപ്പൊ നിനക്ക് ഇനി എന്താ തോന്നുന്നു? നിനക്ക് ഇനി ഉപയോഗിക്കണം?
വേണ്ട, ഞാൻ എന്റെ കൂട്ടുകാരോടും എന്റെ കസിൻസിനോടും എല്ലാം പറയും നമുക്കിനി പുകയിലും ലഹരിയൊന്നും വേണ്ടെന്ന്.
Delete drugs or they will delete you from this world.
നമ്മുടെ സമൂഹത്തിൽ ദൂഷ്യഫലങ്ങൾ സൃഷ്ടിക്കുന്ന ലഹരി വസ്തുക്കളോട് നമുക്ക് നോ പറയാം. ഇനിയും നമ്മുടെ ജീവിതത്തിൽ അത് ഭാഗമാകില്ലെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നു.
ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സമൂഹത്തെയും വ്യക്തിയെയും ഒരുപോലെ നാശത്തിന് കാരണമാവുന്നു. മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, പുകയില തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം പുതിയ തലമുറ പരസ്പരം കൂട്ടം ചേരാതെ അവരുടെ സ്വകാര്യ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്.
എൻ്റെ പേര് അനുമോൾ. ഞാനിവിടെ വന്നിരിക്കുന്ന മദ്യത്തെ കുറിച്ച് പറയാനാണ്. മദ്യം എന്ന് വെച്ചാൽ സിഗരറ്റ്, കഞ്ചാവ്, കള്ള്, ബ്രാൻഡി കൂട്ടാണ്. സിഗരറ്റ് വലിച്ചാൽ മൂക്കിലേക്ക് അതിന്റെ പുക കയറി നെഞ്ചുവേദന എടുത്ത് മരണപ്പെടുന്നു. കള്ള് കുടിച്ചാലോ, അങ്ങനെ കള്ള് കുടിച്ച് ബൂസായി വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി പിന്നെ ജയിലിലാകും. അതുകൊണ്ട് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഇത്രയും സുന്ദരമായൊരീ ഭൂമിയിൽ ജീവിക്ക നാം എത്ര ഭാഗ്യവാന്മാർ. ഇത്രയും സുന്ദരമായൊരീ ഭൂമിയിൽ ജീവിക്ക നാം എത്ര ഭാഗ്യവാന്മാർ. മഞ്ഞും മലകളും മഴയും മഴവില്ലും മൊക്കെയുണ്ടെങ്കിലും പോരതൊന്നും.
മദ്യം, മയക്കുമരുന്ന്, പുകയില എന്നിവ മാരകമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തെയും സന്തോഷത്തെയും നശിപ്പിക്കുന്നു. ലഹരി വസ്തുക്കളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഓരോരുത്തർക്കും കഴിയട്ടെ. ലഹരി വസ്തുക്കൾ ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല. ഇത് സത്യം, സത്യം, സത്യം.
ചിലരുണ്ടു ഭൂമിയിൽ ലഹരി തൻ വിത്തുകൾ നട്ടു നനച്ചു നടക്കുവോൻ മനുഷ്യർ. ഓർമ്മിക്ക നിങ്ങളാ വഴികളിൽ കൂടെയൊന്നറിയാതെ പോലും നടക്കാതിരിക്കുക.
ഓർമ്മിക്ക നിങ്ങളാ വഴികളിൽ കൂടെയൊന്നറിയാതെ പോലും നടക്കാതിരിക്കുക. നീട്ടി വലിക്കും പുകച്ചുരുളല്ല നിന്റെ ജീവിതമാകണം നിന്റെ ലഹരി. നീട്ടി വലിക്കും പുകച്ചുരുളല്ല ജീവിതമാകണം നിന്റെ ലഹരി. ഓർമ്മിക്ക നിങ്ങളാ വഴികളിൽ കൂടെയൊന്നറിയാതെ പോലും നടക്കാതിരിക്കുക.